Shri V. Joy.
സാറേ, ഈ ബിസിനസ് ടു കസ്റ്റമർ ഇടപാടുകൾ അതുവഴിയാണ് കൂടുതൽ നികുതി വെട്ടിപ്പ് നടക്കുന്നത് എന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ ഈ മേഖലയിൽ ബില്ല് കൊടുക്കാത്തത് ആണല്ലോ ഒരു വലിയ പ്രശ്നം. ഇത് തടുക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുമെന്നുള്ളതാണ്.
Yes, Minister.
Sir, ഞാനത് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞതാണ്. B2C മേഖലയിൽ ബില്ല് കൊടുക്കാത്തത് തടയാൻ വകുപ്പിനും വ്യക്തികൾക്കും അപ്പോൾ തന്നെ വിവരങ്ങൾ ലഭ്യമാകുന്ന ഇ ഇൻവോയ്സിംഗ് സംവിധാനം നമ്മൾ ഏർപ്പെടുത്താൻ പോവുകയാണ്. നമ്മളാണ് GST കൗൺസിലിൽ ഈ ആവശ്യം മുന്നോട്ട് വെച്ചത്, ഇ ഇൻവോയ്സിംഗ് സംവിധാനം ഏർപ്പെടുത്തണമെന്നത്. അത് GST council അംഗീകരിച്ചു, തീരുമാനമായിട്ടുണ്ട്. അത് ആദ്യമായിട്ട് Kerala ത്തിൽ റോൾ ഔട്ട് ചെയ്യാൻ പോവുകയാണ്.